ഇൻഷാ അല്ലാ ഈ നമ്മുടെ പിന്നെ സമസ്തയുടെ നൂറാം വാർഷികത്തോട് അനുബന്ധിച്ചുകൊണ്ട് നൂറ് പുസ്തകങ്ങൾ, നൂറിൽ കുറയാത്ത പുസ്തകങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ പത്ത് പുസ്തകം ഇൻഷാ അള്ളാ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി അത് പ്രസിദ്ധീകരിക്കപ്പെടും. പത്ത് പുസ്തകം ആദ്യമായിട്ട്. ആ ഒരു കൂട്ടത്തിലൊരു പുസ്തകമുണ്ട്, അത് നിങ്ങളൊക്കെ വായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഉസ്താദ്മാരൊക്കെ വായിക്കേണ്ട പുസ്തകം. കാരണം കഴിഞ്ഞ കാല മഹാന്മാരായ ഉന്നതന്മാരായ പണ്ഡിതന്മാർ എങ്ങനെ ജീവിച്ചു, എങ്ങനെ പഠിച്ചു, എങ്ങനെ വളർന്നു, അതിനുശേഷം അവർ മഹത്തുക്കളായ പണ്ഡിതന്മാരെ എങ്ങനെ വാർത്തെടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരൊക്കെ ഓരോ തരീക്കത്തിൻ്റെ, ചിലപ്പോൾ രണ്ടും മൂന്നും തരീക്കത്തിൻ്റെ ശേഖുമാരായിരിക്കുമാർ. അപ്പം അതിനനുസരിച്ച് കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ ഈ കുട്ടികൾ വളരുമ്പോൾ അവർ ആത്മീയമായി ഏറ്റവും ഉയർന്ന വിധാനത്തിൽ.